കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് A L K pet A L K ബ്ലോഗിലൂടെ ഒരു നല്ലൊരു കാഴ്ചയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് പുള്ളിക്കോഴി, എന്താ പറയുക, നമ്മളെ ബ്ലാക്കിൽ വെള്ള, അതുപോലെ തന്നെ വെള്ളയിൽ ബ്ലാക്കുള്ള പുള്ളിക്കോഴി. അത് കുന്നംകുളത്തുള്ള പേരെന്നാ?
എന്റെ പേര് പ്രിയ എന്നാണ്.
പ്രിയ അല്ലേ?
ആ,
നമ്മളെ പ്രിയ ചേച്ചിയുടെ വീട്ടിലാട്ടാ, കുന്നംകുളത്തുള്ള പ്രിയ ചേച്ചിയുടെ വീട്ടിലുള്ള കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇപ്പം മഴയാണ്. മഴ ആയപ്പോൾ ഒന്ന് കോഴികളൊക്കെ എന്താ പറയുക, ഒരു ചെറിയ മഴ കൊണ്ടിട്ട് ചെറിയൊരു ആ ഭംഗിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഇതിപ്പോ രണ്ട് വർഷമായി തുടങ്ങിയതാണ്.
രണ്ട് വർഷമായി.
രണ്ട് വർഷമായി.
വെറും ഈ ഒരു പുള്ളിക്കോഴി മാത്രം.
പുള്ളിക്കോഴി അല്ല, ഞങ്ങൾ പത്ത് കുട്ടികളെ മേടിച്ചാണ്.
ആ
അപ്പൊ അതില് പുള്ളിക്കോഴികളായിരുന്നു ഉണ്ടായിരുന്നത്, വെള്ളയും കറുപ്പായിട്ടുള്ള കോഴിക്കുട്ടികള്.
ആ ആ ആ
അപ്പൊ അതിങ്ങനെ കുറച്ച് വലുതായപ്പോ നമുക്കൊരു ഭംഗി തോന്നിച്ചു.
ആ
അപ്പൊ ആദ്യമൊക്കെ നമ്മള് ഇങ്ങനെ മുട്ടൊക്കെ നമ്മള് കുട്ടികൾക്ക് മുട്ടയ്ക്ക് വേണ്ടിട്ട് മേടിച്ചതാ.
ആ
കുറെ അങ്ങനെ കൂടി നിന്ന് തിന്നണ കണ്ടപ്പോ നമുക്കൊരു ആഗ്രഹം, ഇതന്നെ ആക്കിയാലോ അങ്ങനെ.
ആ ആ
അപ്പൊ ഞങ്ങളതിൽ കുറച്ച് ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, കറുപ്പും ചോപ്പും എല്ലാം ഉണ്ടായിരുന്നു, പലതരം ഗ്രേ കളറൊക്കെ ആയിട്ട്.
ആ ആ ആ ഇപ്പൊ ഞാൻ വ്യത്യാസം ഒന്ന് വെറൈറ്റി ആക്കി.
ആ, അപ്പൊ ഞങ്ങൾ എന്താക്കി, ആ അങ്ങനെ കളർ കയറിയവരൊക്കെ വിറ്റു.
ആ ആ
എന്നിട്ട് നമ്മൾ ഇവരെ മാത്രം ഇങ്ങനെ
ഇങ്ങനെ ആക്കിയില്ലേ? ഇപ്പൊ കണ്ടമാത് സെയിലുണ്ട് അല്ലേ?
സെയിലുണ്ട് നമ്മള് കൊറ
ആ ഈ രണ്ടു വർഷം കൊണ്ട് ഒരു എന്താ പറയാ, കേരളത്തിൽ ആദ്യമാണ് ഇങ്ങനെ വീട്ടമ്മ ഇങ്ങനെ ഒരു പുള്ളിക്കോഴി മാത്രം വളർത്തുന്നത് അല്ലേ?
ആ ആ
ആ അപ്പൊ ഓലിക്ക് വേണ്ടിയിട്ട് ആദ്യം മുട്ടക്ക് വേണ്ടി തുടങ്ങിയാണ്.
ആ ഇവ ഇവർക്ക് വേണ്ടിട്ട് തുടങ്ങിയതാണ്. നമ്മളെ കുട്ടികൾക്ക് നല്ലത് കൊടുക്കാലോ, നമ്മളെ വീട്ടിലുണ്ടാവണാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാലോ എന്നുള്ള രീതിക്ക്
ആ ആ ആ അപ്പൊ നോർമലായുള്ള നാടൻ കോഴി തുടങ്ങി, പിന്നെ അതിമന്ന് പുള്ളിമൊക്കെ കയറി കയറിയില്ലേ?
പുള്ളിയുമ്പോ കയറി. ആ, സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ബിസിനസ് സൂപ്പറായി പോകുന്നുണ്ട്. എന്നാലും വരുമാനമൊക്കെ ഇതിമെന്ന് കിട്ടിയാല്
ആ, എന്നാലും അവരുടെ കാര്യങ്ങൾക്കുള്ള കാശൊക്കെ അതിന്ന് കിട്ടും.
അതിന് കിട്ടും. അത് ഇതിമെന്നും കണ്ട് ഇനി പൊന്തുക ആ താവൂല.
ഇല്ല, എന്തായാലും ഇങ്ങനെ ഇതായിട്ട് വരുമ്പോഴല്ലേ നമുക്ക് ഓരോ ആശയങ്ങളൊക്കെ വരിക.
ആ അതെ അതെ,
അപ്പൊ ഞങ്ങളങ്ങനെ വിചാരിക്കണ ഇപ്പൊ എന്തായാലും ദേവളുടെ കുട്ടികളെ കൊടുക്കാന്നുള്ളതാണ്.
കൊടുക്കാന്നല്ലേ?
പിന്നെ നമുക്ക് നാടൻ തീറ്റ കൊടുക്കണം. നമ്മുടെ തീറ്റയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കാറുണ്ട്, ഇങ്ങനെ കേട് വന്നു.
ആ ആ കൊടുക്കുക.
പിന്നെ കുഞ്ഞുവിനെ
അധികം ഗോതമ്പ് ഇങ്ങനത്തെ ഒക്കെ കൊടുക്കും. ലെയർ മാഷ് കമ്മിയാണ്.
അങ്ങനെ ഇടയ്ക്ക് കൊടുക്കും ഞങ്ങള്.
ആ
ഇത് മാത്രം എല്ലാ ദിവസവും ഒരു തീറ്റയല്ല, മാറ്റി മാറ്റി കൊടുക്കും നമ്മൾ ആഴ്ചയിലല്ല.
ആ ആ ആ ആ ആ ഇവർക്കൊക്കെ ഇതിനോട് എന്താ?
ഇവർക്ക് ഇഷ്ടമുണ്ട്.
ആ ഇവർ നോക്കാനും കാര്യങ്ങളൊക്കെ.
ആ, ഇവരെന്നെയാണ് ഇപ്പൊ കൂട് ക്ലീൻ ആക്കണൊക്കെ.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പൊ ഇങ്ങനത്തെ ഒരു കൂടൊക്കെ ആകുമ്പോ നമ്മള് കുറെ കോഴികളൊക്കെ ആകുമ്പോ നമ്മള് അസുഖം വരും, കൂട് വൃത്തിയില്ലാണ്ടാവുമ്പോ. അപ്പൊ ഒരാഴ്ചയിലൊക്കെ നമ്മള് വൃത്തിയാക്കിയേ പറ്റുള്ളൂ. ഇപ്പൊ മഴക്കാലം ആകുമ്പോ രണ്ടു ദിവസം ദിവസം നമ്മൾ വൃത്തിയാക്കണം.
ആ പറ്റുള്ളൂ, വൃത്തിയാക്കണല്ലേ?
കാരണം ഈ മഴ ഭയങ്കര കൂടുതലല്ലേ ഇപ്പൊ.
ഉം. ഇതിപ്പോ ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ ആരെയും കോഴികൾ കുഞ്ഞുങ്ങളെ കൊടുക്കാതെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കും,
ആ, കൊടുക്കാറുണ്ട്. ആ, നമ്മളിവിടെ ആ പെറ്റ്സിന്റെ ഡെലിവറി വാനിൽ വിടും.
വിടൂലേ? ആ
ആ, അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ അടുത്ത് ഒരു പത്ത് മിനിറ്റ് പോയാൽ മതി.
ആ ആ ആ ആ ആ
ഞാനിതുപോലെ വണ്ടിയുമേ അവരും കൊണ്ട് പോകും, ബോക്സിലാക്കി വണ്ടിയിൽ. അങ്ങനെ പല സ്ഥലത്തേക്കും കൊടുത്തിട്ടുണ്ട്.
ആ ആ അപ്പൊ ഈ മുട്ട വിൽപ്പന അങ്ങനത്തെ ഉണ്ടോ?
തിരുവനന്തപുരം തൊട്ട് വയനാട് വരെ.
ഇല്ല.
ഇല്ല, അപ്പൊ അങ്ങനെ കൊടുക്കാറില്ല.
ആ
അപ്പൊ ഞങ്ങൾക്ക് കോഴിയുടെ എണ്ണം കൂട്ടുക എന്നുള്ള രീതിക്ക് മുട്ടൊക്കെ കൊടുക്കാറില്ല.
ആ ആ കൊടുക്കാറില്ല.
ഞാൻ അട വെച്ച് വിരിപ്പിക്കുകയാണ്. പക്ഷെ കോഴിക്ക് അട വെച്ച് അപ്പൊ നമുക്ക് കുറെ കുട്ടികളൊന്നും കിട്ടില്ല.
ആ അങ്ങനെ ആ
ഇപ്പൊ നമ്മളൊരു പത്ത് മുട്ടൊക്കെ വെച്ചാൽ എട്ടെണ്ണം ഏഴെണ്ണം ചില സമയത്ത് ആറെണ്ണം അങ്ങനെയൊക്കെ വരുള്ളൂ.
ആ ആ ആ ആ ആ ആ
ചൂടിന്റെ സമയത്ത് തന്നെ എനിക്ക് ഒരു പ്രാവശ്യം വെച്ചിട്ട് നമ്മള് മാർച്ചിലൊക്കെ വെച്ചപ്പോ തന്നെ എനിക്ക് പത്ത് ആ അഞ്ചെണ്ണം ഏഴെണ്ണം വെച്ചിട്ട് അഞ്ചു കുട്ടികളൊക്കെ കിട്ടി.
ആ ആ ആ കിട്ടിയില്ലേ?
അതാണ് ആ കുട്ടികളാണത്.
ആ ഈ കാണുന്നല്ലേ?
ആ,
ആ ഇപ്പൊ ഈ തണുപ്പാകുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
പ്രശ്നങ്ങൾ നല്ല പ്രശ്നങ്ങളുണ്ട് ഇപ്പൊ. കാരണം വെച്ചാൽ ഇവർക്ക് കണ്ടില്ലേ ഇപ്പൊ അവരെ ആകെ വരച്ച പോലെ നിൽക്കണത്.
ആ ആ ഒരു അതെ ആ ശരി.
ഇപ്പൊ ഞാൻ ബൾബ് ഇട്ട് കൊടുത്താക്കുക.
ആ ആ ആ ആയിക്കോട്ടെ.
ചെറിയൊരു ചൂട് അവർക്ക് കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനത്തെ ഒക്കെ.
ആ ഓക്കെ ഓക്കെ
പിന്നെ അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോ അസുഖങ്ങളൊക്കെ കൂട്ടുങ്ങളൊക്കെ.
വരും. അതിപ്പോൾ ഇതിൽ പറഞ്ഞ തന്നെയാണ്. ആ
ആ പക്ഷെ അതിന് നമ്മൾക്ക് ഇപ്പൊ ആദ്യം നമുക്കൊന്നും അറിയണ്ടായിരുന്നില്ല.
ആ
പിന്നെ കൂടുതലിപ്പോ അധികം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങള് പച്ചമരുന്ന് കൊടുക്കും ഇവർക്ക്.
ആ ആ
മാസത്തിൽ ഒരു രണ്ടു വട്ടെങ്കിലും കൊടുക്കാറുണ്ട്.
ആ ആ
പച്ചമരുന്ന് വെച്ചാൽ നമ്മൾ ആര്യവേപ്പിന്റെ ഇല, പച്ചമഞ്ഞള്, വെളുത്തുള്ളി, ചോന്നുള്ളി, കുരുമുളക്, പിന്നെ പനിക്കൂർക്കട ഇല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരച്ചിട്ട് നമ്മള് അതില് അതിന്റെ നീരുണ്ടല്ലോ ആടലോടകത്തിന്റെ ഇല.
ആ ആ ഉം ഉം ആ കൊടുക്കാറുണ്ട്. ആ
അപ്പൊ ഈ കഫക്കെട്ട് പോലത്തെ സംഭവം അങ്ങനെ വരില്ല ആടലോടകത്തിന്റെ നീരൊക്കെ കൊടുക്കുമ്പോ.
ആ ആ ആ ആ ആ ആ ആ
അത് വെള്ളത്തിൽ കൊടുക്കും, കുടിക്കുന്ന വെള്ളത്തിൽ കലക്കും. പിന്നെ അതിന്റെ ബോള് ബോളാക്കിയിട്ട് ഇങ്ങനെ കോഴികൾക്ക് വായിൽ വെച്ച് കൊടുക്കും.
ആ ആ
അങ്ങനെയൊക്കെ ചെയ്യണ കാരണം കൂടുതലൊക്കെ അങ്ങനെ ഇപ്പൊ അങ്ങനെ നഷ്ടം വരുന്നില്ല.
ആ ഇല്ല.
ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് പോയിരുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു വീട്ടമ്മമാർക്ക് ഇങ്ങനെ സംരംഭം തുടങ്ങുകയാണെങ്കിൽ നല്ലതാണ് അല്ലേ?
നല്ലതാണ്. ആ കാരണം വെച്ചാൽ ഇപ്പൊ വീട്ടിൽ വേറൊന്നും ചെയ്യാനില്ലാത്ത ആൾക്കാര്, അങ്ങനെ ചില പുറത്ത് ജോലിക്കൊന്നും പോവാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ കോഴിമുട്ട പിടിക്കണ പൈസ നമുക്ക് ലാഭിക്കൂടെ.
ആ ആ ആ ലാഭിക്കാം.
പിന്നെ ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം ഒക്കെ ഇപ്പൊ ആയ കാരണം എനിക്കിപ്പോ കുറെ പെടക്കോഴികളൊക്കെ ഉണ്ട്.
ഉം. ആ
അപ്പൊ നമുക്ക് പട വെക്കുകയാണെങ്കിൽ ഒരു ഒരു കുട്ടീനെ ഇപ്പൊ ഒരു മാസമുള്ള കുട്ടീനെ കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് ഒരു മാസമായ കുട്ടീനെ.
ആ ആ ആ ആ
അങ്ങനെ ഒരു പത്ത് കുട്ടീനെ കൊടുത്താൽ ഒരു മാസം നമുക്ക് രണ്ടാ പത്ത് കുട്ടീനെ ഒരു മാസത്തിൽ കൊടുക്കുകയാണെങ്കിൽ രണ്ടായിരം റുപ്യ നമ്മളെ കയ്യിൽ കിട്ടിയില്ലേ.
ആ ആ കിട്ടിയില്ല.
അതിപ്പോ നമ്മള് അറിയാണ്ട് വരുന്ന ഒരു പൈസയല്ലേ.
അപ്പോൾ പ്രിയ ചേച്ചിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്പർ കൊടുക്കണ എവിടെയെന്നുണ്ട് പിന്നെ നമ്മളെ കമന്റ് ബോക്സ് ഇല്ലേ, അഭിപ്രായം എഴുതണ അതിലാണ് നമ്പർ ഉണ്ടാവുക കേട്ടോ. അതിൽ നോക്കിയിട്ട് എടുത്തിട്ട് വിളിക്കണേ. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് എവിടേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കൂല.
ട്രാൻസ്പോർട്ട് ഇപ്പൊ എന്റെ അടുത്ത് കുറവാണ്.
കുറവാണ്.
ആ കാരണം വെച്ചാൽ കുറച്ചായില്ലേ,
അതുണ്ടാകുമ്പോൾ വിളിച്ചിട്ട് വരാം. ആരും വിളിച്ച് വിളിച്ച് ശല്യപ്പെടുത്തുകയും ചെയ്യരുത്. ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വിളിച്ചോ ചോദിക്കുക.
സെപ്റ്റംബർ ഒക്കെ ആകുമ്പോ സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവുന്ന സമയത്ത് ഇനി ഉണ്ടാവും.
ആ ഉണ്ടാവൂലേ?
കാരണം വെച്ചാൽ ഇനിയിപ്പോ നമ്മള് ഈ മഴയുടെ ഒന്ന് ശക്തി കുറഞ്ഞാല് ഞാൻ അട വെച്ച് തുടങ്ങും.
ആ ആ അവിടെ വെച്ച് തുടങ്ങൂലേ?
ആ അട വെച്ച് തുടങ്ങിയാല് പിന്നെ കുഞ്ഞുങ്ങളുണ്ടാവും.
ഉം ഉം അതെ.
അപ്പൊ നമ്മളടുത്ത് കൊടുക്കാനുണ്ടാവും.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടമ്മ ഒരു പുള്ളിക്കോഴി മാത്രം വളർത്തുന്നത്. എല്ലാവരും സകല ഗുലാബി ആയിട്ടാണ് വളർത്തുക. പുള്ളിക്കോഴി മാത്രം വളർത്തുന്ന വീട്ടമ്മ
ചില ഇത് ഈ ആശയം എന്റെ എന്റെ അല്ല കേട്ടോ, എന്റെ ഭർത്താവിന്റെയാണ് ഈ ആശയം ആശയം വെച്ചാൽ മൂപ്പർക്ക് കോഴി, ആന, ആട് അങ്ങനെയുള്ളവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഭർത്താവിൻ്റെ ആണല്ലേ? ആ ആ ആ അത് നിങ്ങൾ നോക്കി കൊണ്ടുപോകണം.
അങ്ങനെയുള്ള പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ അപ്പൊ എന്നോട് ഇങ്ങനെ ഞാൻ വീട്ടിലിരിക്കല്ലേ, എന്നോട് ചോദിച്ചു ചെയ്യാൻ പറ്റുമോ?
ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ നാവൂന്ന് വിചാരിച്ചിട്ടില്ല.
ആ ആ നിങ്ങൾക്ക് ഇത് അറിയില്ലായിരുന്നു പുള്ളിക്കോഴിക്ക് ഇത്ര റേറ്റ് ഉള്ളതെന്നുള്ളത് അല്ലേ?
ആ കുറച്ച് കോഴിയല്ലേ, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. ആൾക്കാരൊക്കെ മേടിക്കായിരുന്നു.
ആ
ഞങ്ങൾ വെച്ചാൽ കുറച്ച് കോഴികളൊക്കെ ആവുമ്പോ എന്റെ ഹസ്ബൻഡ് തന്നെ സെയിൽ പോസ്റ്റൊക്കെ ഇടായിരുന്നു ഞങ്ങളിങ്ങനെ കോഴിയുടെ ഗ്രൂപ്പിലൊക്കെ.
ആ ആ അതെ. ആ ആ ആ
അങ്ങനെയൊക്കെ ഇടുമ്പോ നമുക്ക് ആൾക്കാർ ഇഷ്ടംമാതിരി സെയിലായിട്ടുണ്ട്. നമ്മള് വീഡിയോ ഇടുമ്പോഴത്തേനും പിന്നെ ഫോണിന് വിശ്രമമില്ല.
ആ ആ ആ ആ അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഒരു വീഡിയോ വന്നില്ലേ, ആ വന്നതിന് ശേഷം ഇപ്പൊ ഇന്നലെ വരെ എനിക്ക് ഫോണിന് ശരിക്കും വിശ്രമമില്ല.
ആ ഇല്ല,
പക്ഷെ ഇപ്പൊ ഒരു വിഷമം എന്താ അറിയോ, ആൾക്കാർക്ക് ചോദിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാനില്ല. എന്തായാലും ഉണ്ടാകട്ടെ, വിജയിക്കട്ടെ, അത്ര നമുക്ക് പറയാനുള്ളൂ.
ആ അങ്ങനെ ഒരു വിഷമം ഇപ്പൊ ഉണ്ട്.
ആ
അപ്പൊ ആൾക്കാർ വിചാരിക്കണത് നമ്മള് വെറുതെ തമാശക്കാണ് ആൾക്കാരെ കളിപ്പിക്കുക എന്നുള്ളൊരു ഇതൊക്കെ തോന്നും.
ആ ആ ആ ആ ഇപ്പൊ പ്രിയ ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, സാധനം ഉണ്ടെങ്കിൽ കൊടുക്കും.
പക്ഷെ കളിപ്പിക്കൊന്നല്ല, നമുക്ക് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷെ ഇല്ല
ഇപ്പൊ കുറച്ച് കുറവാണ്, കുഞ്ഞുങ്ങൾ കുറവാണ്. അതുപോലെ മുട്ട വിൽപ്പന വലില്ല കേട്ടോ. വലിയ കുഞ്ഞുങ്ങളാക്കിയിട്ടാണ് സാധനം കൊടുക്കുന്നത്. മുട്ടക്ക് നാല്പത് റുപ്യൊക്കെ റേറ്റ് ഉണ്ട് അല്ലേ?
ഉണ്ട് മുട്ട കൊടുക്കില്ല.
ആ അപ്പൊ നിങ്ങൾ കൊടുക്കും, മുട്ട കൊടുക്കൂല. ആ
കാരണം എനിക്ക് ഈ കുഞ്ഞുങ്ങളെ എനിക്ക് മുട്ട കൊടുക്കണല്ല, നമുക്ക് ഇങ്ങനെ ഇതുണ്ടായി കാണുന്ന ഒരു സന്തോഷാ.
ആ അതെ അതെ. ഇപ്പൊ എന്താണ് അത് രണ്ട് കൊല്ലം കൊണ്ട് ഇത് പഠിച്ച്.
ആ ഭംഗി ഭംഗിയുണ്ട്.
കാരണം ഇതിന്റെ ഈ ഒരു ഭംഗിയും കാരണം ഇത് പ്രത്യേകിച്ച് കാണുമ്പോൾ ഭംഗിയും പിന്നെ മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ ഇതിങ്ങനെ വളർത്തുന്നൊരു.
ആ ഇപ്പൊ നമ്മളൊരു ദിവസത്തെ ഒരു ദിവസം പോണത് ഞങ്ങൾ അറിയണില്ല.
ആ ഇല്ല.
കാരണം ഇവര് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ആഴ്ചയിൽ വൃത്തിയൊക്കെ വെച്ചാൽ പറയണ എന്താ ശനി ഞായറാണ് മക്കൾക്ക് ഒഴിവുണ്ടാവുക.
ആ ആ ആ ആ അതാ അതാ.
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കയറി കഴിഞ്ഞാൽ എളുപ്പമല്ല. അപ്പൊ അവരും കൂടി തന്നെ ചെയ്യുക. ഇപ്പൊ ഇവര് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനുള്ള എന്റെ ടൈം തന്നെ വെറുതെയാണ്.
ആ രണ്ടാളെ എഫ്.
ഞാൻ അവന്തിക.
ആ എന്താ പേര്? അവന്തിക അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ അമ്മനെ ഇങ്ങനെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും.
അങ്ങനെ ഹെൽപ്പ് ചെയ്യും.
ആ അതാണ് വേണ്ടത്. അപ്പൊ കുട്ടികളത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ ഒരു ഇതുള്ളൂ.
ആ കുട്ടികളെ തന്നെയാണ് എന്റെ മുഖ്യത്.
ആ അതെ.
കുട്ടികളും പിന്നെ നിർദ്ദേശങ്ങൾ അച്ഛൻ തരും.
ആ ആ ഗൾഫിന്ന് വിളിച്ചിട്ട്.
അപ്പൊ ഞങ്ങള് ഗൾഫിന്ന് മൂപ്പർക്ക് വെച്ചാൽ ഇതെന്ന് വെച്ചൊരു ഭയങ്കര ക്രൈസാ.
ആ ആ
ഒരു കാലത്ത് ഒരു പത്ത് മണി മുതൽ, കാരണം ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവർക്ക് തീറ്റ അരിയലും.
ആ ആ
ഇപ്പൊ ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് തീറ്റ അരി, എന്നിട്ടാ ഞാൻ തുടങ്ങുക.
അതെ.
പക്ഷെ നമ്മൾ നാടൻ തീറ്റ കൊടുക്കണം, കാരണം അത് അരിയലും കാര്യങ്ങളൊക്കെ ആകുമ്പോ ഒരു പത്ത് മണി തൊട്ടിട്ട് ഒരു മാക്സിമം ഒരു ഏഴ് മണി വരെ രാത്രി.
ഉം, ഉം. അതെ. അത് അതും കൂടെ ഇവിടെ പ്രേക്ഷകർക്ക് പറഞ്ഞിട്ട് എന്താണെന്നറിയോ, രാത്രി ചിലരുണ്ട് ഉറങ്ങുന്ന ടൈമിലൊക്കെ ആയിരിക്കും വിളിക്കുക, ഗൾഫിൽ നിന്നൊക്കെ വിളിക്കണവരുണ്ടാവും. അപ്പൊ രാവിലെ എന്താണെന്നറിയോ, ഒരു പത്ത് മണി വരെ നിങ്ങൾ ആരും വിളിക്കരുത്.
ആ ഉണ്ട്,
ഈ ഒരു കോഴികൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കലും മറ്റു കുട്ടികൾക്കുള്ള ഈ ഒരു അടുക്കളയിലത്തെ ആ പണികളൊക്കെ ഉണ്ടാവും. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണി വരെ, എട്ട് മണി വരെ, അതിന് ശേഷം വിളിക്കരുത്.
ഏഴ് എട്ട് മണി ആയാലും കുഴപ്പമില്ല.
കാരണം എന്ന് വെച്ചാൽ അവർ ഉറങ്ങുന്ന ടൈമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പറയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും വിജയിക്കട്ടെ, വിജയിക്കട്ടെ.
ആ ഓക്കെ.